بالله عليه توكلت وإليه أنيب. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. حميم والكتاب المبين. إنا أنزلناه في ليلة مباركة إنا كنا منذرين. പരിശുദ്ധ ഖുർആനിൽ ഖാല അല്ലാഹു അസ്സ വജൽ فقد قال رسول الله صلى الله عليه وسلم أن طائب رضي الله عنه أنه قال إذا كان ليلة النصف من شعبان دفع إلى ملك الموت صحيفة فيقال اقض في هذه السنة منها في هذه الصحيفة. قال فإن العبد ليغرس الغراس وينكح الأزواج ويبنى البنيان وإن اسمه في تلك الصحيفة وهو لا يدري إلى آخر الحديث. شفيعنا رسول الله. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, അള്ളാഹുവിന്റെ അതിമഹത്തായ അനുഗ്രഹം കൊണ്ട് ഈ വെള്ളിയാഴ്ച നാം ഇവിടെ ഒരുമിച്ച് കൂടി ഈ ബറാഅത്ത് രാവിൽ അള്ളാഹു നമ്മൾ ഇവിടെ സമ്മേളിച്ചതുപോലെ അള്ളാഹുവിന്റെ അനുഗ്രഹീത സ്വർഗത്തിൽ നമ്മെ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ പള്ളിക്ക് ചുറ്റും അന്ത്യവിശ്രമം കൊള്ളുന്ന മുഴുവൻ മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾക്ക് അള്ളാഹു ഈ ദിവസത്തിന്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു വിട്ടുപുറത്തു മാപ്പാക്കി കൊടുക്കുമാറാവട്ടെ. ഈ ഇരിക്കുന്ന നമ്മുടെ ഓരോരുത്തരുടെയും കുടുംബങ്ങളിൽ നിന്നും മരണപ്പെട്ടു പോയവർ ഏതെല്ലാം പള്ളികളുടെ ഖബർസ്ഥാനിലാണോ നിലകൊള്ളുന്നത് അവർക്കെല്ലാം അള്ളാഹു വിട്ടുപുറത്തു മാപ്പാക്കുമാറാവട്ടെ. നമ്മുടെ എല്ലാം കാരണവന്മാരും കാരണവന്മാരുടെ കാരണവന്മാരും അടങ്ങിയിരിക്കുന്ന ഏതെല്ലാം പള്ളി മക്കബറകളാണോ അവിടെ എല്ലാം അള്ളാഹു അവന്റെ കാരുണ്യത്തിന്റെ വെളിച്ചം വിട്ടുകൊടുത്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രിയമുള്ളവരെ, ഒട്ടും സമയം തന്നെ നമുക്കില്ല. പള്ളിയിലാണെങ്കിൽ ഒരു മനുഷ്യനുമില്ല. വരുന്നവര് കയറിയിരുന്ന് നമ്മുടെ ഈ സദസ്സ്, നമ്മുടെ ഈ പള്ളിയിലെ സഫ് പൂർത്തിയാക്കിയിരിക്കണം. എല്ലാ ദിവസവും വരുമ്പോ പറയാറുണ്ട്, ഇന്നിപ്പോ പല കാര്യങ്ങൾ കൊണ്ട് പല പള്ളികളിലും പോകേണ്ടവരുണ്ടാകും. അള്ളാഹു എല്ലാവരുടെയും ദുആഇനെ സ്വീകരിക്കുമാറാവട്ടെ. ഈ ഒരു ദിവസത്തിന്റെ പ്രത്യേകത അത് വലിയ ഒരു അനുഗ്രഹമാണ്, ഒരുപാട് ബറക്കത്ത് നിറഞ്ഞതാണ്.
ബറാഅത്ത് രാവിന്റെ പുണ്യമെന്നത് മനുഷ്യന് എഴുതിയാൽ തീരുന്ന അല്ലെങ്കിൽ എണ്ണിയാൽ ഒടുങ്ങുന്ന ഒന്നല്ല. ഈ ദിവസത്തിലാണ് നമ്മുടെ ജീവിതത്തിലെ സുപ്രധാന തീരുമാനങ്ങളെ അല്ലാഹു തആല രേഖപ്പെടുത്തി വെക്കുന്നത്. മനുഷ്യൻ കഴിഞ്ഞ ആഴ്ച അല്ലെങ്കിൽ നമ്മൾ കഴിഞ്ഞ ആഴ്ചകളിൽ പ്രതിപാദിച്ച പല കാര്യങ്ങളുണ്ട്. നമ്മൾ മരിക്കുന്നതും ഭക്ഷിക്കുന്നതും നമ്മൾ ഉടുക്കുന്നതും നമ്മുടെ റിസ്ക്, നമ്മുടെ ആയുസ് എല്ലാം അല്ലാഹു തആല നിശ്ചയിക്കുന്ന മഹത്തായ ഒരു രാവാണ് ബറാഅത്ത് രാവ്. ഈ രാവിന്റെ ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ 3 യാസീൻ നമ്മൾ പതിവായി ഓതലുണ്ട്. ഇൻഷാ അല്ലാഹ് ഇന്ന് മഗ്‌രിബ് നിസ്കാരത്തെ അനന്തരം നമ്മുടെ പള്ളിയിലും അതുപോലെ യാസീനോത്തുണ്ടാവും. 3 യാസീൻ. ആ ഭക്ഷണത്തിൽ എന്താണ് ബറക്കത്തിന് വേണ്ടി, ആയുസ്സിൽ ബറക്കത്തിന് വേണ്ടിയും ഭക്ഷണത്തിൽ വിശാലതയ്ക്ക് വേണ്ടിയും ആഖിബത്ത് നന്നാവാൻ വേണ്ടിയും എല്ലാ വർഷവും നമ്മൾ ഓതുന്നതാണ്. ഈ പ്രാവശ്യവും ഇന്ന് മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം എല്ലാവരും ഒരുമിച്ച് കൂടി ഈ പള്ളിയിലുണ്ടാവും. എല്ലാവരും അതിൽ പങ്കെടുക്കുക. അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ. ബറാഅത്ത് രാവിന്റെ പുണ്യമെന്നത് കോടാനുകോടി അടിമകൾ അള്ളാഹു തആല നരകത്തിൽ നിന്നിങ്ങനെ മോചിപ്പിച്ചു തുടങ്ങും. ഈ തുടങ്ങിയത് അവസാനിക്കുന്നത് അങ്ങ് റമളാനിന്റെ അവസാനം ലൈലത്തുൽ ബറാഅത്ത്, എന്താണ് ലൈലത്തുൽ ഖദർ. ലൈലത്തുൽ ഖദർ, ഈ ബറാഅത്തിന്റെ അന്ന് മുതൽ ലൈലത്തുൽ ഖദർ വരെ എത്ര അടിമകളെയാണോ അള്ളാഹു മോചിപ്പിച്ചത് അത്ര അടിമകളെ ലൈലത്തുൽ ഖദറിന്റെ അന്ന് അള്ളാഹു മോചിപ്പിക്കും. അങ്ങനെ റമളാൻ 30-ന്റെ അന്ന് ശവ്വാൽ മാസപ്പിറവി കാണുന്നതിന്റെ തലേ ദിവസം ഈ ബറാത്ത് രാവിൽ അന്ന് മുതൽ റമളാൻ 30 വരെ മോചിപ്പിച്ച അത്രയും ആളുകളെ ആ ഒരൊറ്റ രാത്രി റമളാൻ 30-ന്റെ രാത്രി അള്ളാഹു തആല മോചിപ്പിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ഇതിന് പ്രത്യേകമായ ഒരു ദുആ നമുക്ക് ഈ രാവിൽ നമുക്ക് അള്ളാഹുവിനോട് ചെയ്യാനുള്ളത് ഏറ്റവും കൂടുതൽ ഇബാദത്തുകൾ കൊണ്ട് ധന്യമാക്കാൻ പറഞ്ഞ കൂട്ടത്തിൽ മഹാന്മാര് പഠിപ്പിക്കുന്നത് ഏറ്റവും കൂലിയുള്ളത് തസ്ബീഹ് നിസ്കാരത്തിന്. മഹാനായ അത്താബ് ഇബ്നു യസാർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ കാണാം, മാമിൻ ലൈലത്തിൻ ബഅദ ലൈലത്തിനിൽ ഖദ്രി അഫ്ളലു മിൻ ലൈലത്തിൻ നിസ്ഫി മിൻ ശഅബാൻ. ശഅബാൻ 15-ന്റെ ബറാഅത്ത് രാവ് ലൈലത്തുൽ ഖദ്ർ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും സ്വീകാര്യമായ ബറക്കത്തുള്ള ദുആക്ക് ഉത്തരമുള്ളതാണ്. യതനസ്സലുല്ലാഹു തആല വതബാറക വതആല ഇല സമാഇ ദുനിയാ. അല്ലാഹു തആല ഒന്നാം ആകാശത്തേക്ക് ഇറങ്ങി വരും. ഫയഗ്ഫിറു ലിഇബാദിഹി അള്ളാഹു അവന്റെ അടിമകൾക്ക് പുറത്തു കൊടുക്കും. കുല്ലുഹും എല്ലാവർക്കും, കുല്ലിഹിം എല്ലാവർക്കും പുറത്തു കൊടുക്കും. മൂന്ന് വിഭാഗത്തിന് പ്രത്യേകം എടുത്തു പറയുക. ഇല്ലാലി മുശ്രിക്കിൻ, മുശ്രിക്കിൻ അള്ളാഹു പൊറുക്കൂലാവു. മുശാജിരിൻ, പരസ്പരം തർക്കം കൂടി നിൽക്കുന്നവർക്കും പരസ്പരം തെറ്റി നിൽക്കുന്നവർക്കും അള്ളാഹു പൊറുക്കൂലാവു. ഖാത്തിഇ റഹിമീൻ, കുടുംബ ബന്ധം മുറിച്ചവനും ഈ മൂന്ന് പേരെയും അള്ളാഹു തആല കാരുണ്യത്തിന്റെ നോട്ടം നോക്കുകയില്ല എന്ന് മാത്രമല്ല അവർക്ക് പൊറുക്കുകയും ചെയ്യില്ല. അതുകൊണ്ട് കുടുംബ ബന്ധമൊക്കെ ആരെങ്കിലും മുറിച്ച് വെച്ച് നമ്മള് അങ്ങോട്ടും ഇങ്ങോട്ടും മിണ്ടാതെ വഴക്കൂടിയൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ അവരോടൊക്കെ മിണ്ടണം. ഇക്കഴിഞ്ഞ ദിവസം ഒരു പെണ്ണ് മരണപ്പെട്ടത് എങ്ങനെയാണ്? 35 വയസ്സിന്റെ അകത്ത് പ്രായമുള്ള ഒരു പെണ്ണ് തന്റെ വീടിങ്ങനെ ബരാത്ത് രാവിന് വേണ്ടി വൃത്തിയാക്കി ക്ലീനാക്കിയപ്പോൾ വീട്ടിൽ വന്ന പഴയ തുണികളും ബെഡ്ഷീറ്റും മുറ്റത്തേക്ക് വലിച്ചെറിഞ്ഞു. പഴയതാണ്, കത്തിച്ചു കളയാനാണ്. മുറ്റം രാവിലെ അടിച്ച് കൂട്ടിയിട്ടതാണ്. സൂര്യനാണെങ്കിൽ ഉദിക്കുന്ന സൂര്യന് മുതൽ ഭയങ്കര ചൂടാണ്. കൊച്ചുകുട്ടിയായ 7-7 പഠിക്കുന്ന പൊന്നുമോൻ സ്കൂളിൽ പോയിട്ടുണ്ട്. +1 പഠിക്കുന്ന മകൾ വീട്ടിലുണ്ട്. എന്താണ്, ലോഡിങ്ങുകാരനായ ഭർത്താവ് ജോലിക്ക് പോയതാണ് രാവിലെ AVT കമ്പനിയിൽ. ഈ പെണ്ണങ്ങനെ വീടെല്ലാം വൃത്തിയാക്കി വൃത്താമ്പലയും എല്ലാം മാറാലെല്ലാം തൂത്ത് കുളിക്കാനുള്ള ഡ്രസ്സ് മാത്രം ഇട്ടതിന് ശേഷം എന്താ വീട്ടിൽ നിന്ന് ഒഴിവാക്കിയ പഴയ ബെഡും ബെഡ്ഷീറ്റും കൂട്ടിയിട്ട് മുറ്റത്തുള്ള കരിയിലയുടെ കൂടെ കത്തിക്കാൻ വേണ്ടി കത്തിക്കൊണ്ടിരുന്നപ്പോൾ ഒരു തുള്ളി പെട്രോൾ കൊണ്ടുപോയി ഒഴിച്ചതാണ്. ഒഴിച്ചപ്പോ തന്നെ ആ തീമേത്തേക്ക് കയറി പിടിച്ചു. 80% പൊള്ളലേറ്റു. രാജഗിരി കൊണ്ട് എന്നും എടുക്കൂല. അങ്ങനെ മെഡിക്കൽ റെസ്റ്റിൽ കിടന്ന് ഇന്നലെ വൈകിട്ട് ആ പൊന്നുമോള് മരിച്ചു. ഞാൻ മുമ്പ് ജോലി ചെയ്ത മഹല്ലിലാണ്. ആ മഹല്ല് കാനാമ്പറമ്പ്, തൊട്ടടുത്തുള്ള മഹല്ലിൽ അംഗമാണ് അവര്. കാനാമ്പറമ്പ് മഹല്ലിൽ പെട്ടതാണ്. ബറാത്തിന് വേണ്ടി ക്ലീൻ ചെയ്തതാണ്. ആ സമയത്ത് ഭക്ഷണമെല്ലാം ഉണ്ടാക്കി വെച്ച് മകൾക്ക് ഉച്ചയ്ക്ക് എക്സാമിന് പോകാനുള്ളതായിരുന്നു. കുളിക്കാനുള്ള ഡ്രസ്സ് മാത്രം ഇട്ട് നട്ട നല്ല ചൂടല്ലേ, പെട്രോൾ ഒഴിച്ച പാടെ ആ തീ അങ്ങോട്ട് കയറി പിടിച്ച് ഡ്രസ്സ് തവിട് കൊണ്ട് കത്തി 80% അപ്പൊ തന്നെ കത്തി ആള് ബോധരഹിതയായി പോയി. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. അള്ളാഹു തആല നിശ്ചയിച്ചിട്ടുണ്ട് കഴിഞ്ഞ ബറാത്തിൽ ഇന്നാലിന്ന സമയത്ത് ബറാത്തിന്റെ തലേ ദിവസം ഇന്ന വീട്ടിലെ ഇന്ന പെണ്ണ് ഇന്ന രീതിയിൽ മരിക്കുമെന്ന് അള്ളാഹു തആല എഴുതി വച്ചിട്ടുണ്ട്. അങ്ങനെ എഴുതി വെക്കുന്ന ബറാത്ത് രാവിലാണ് ഞാനും നിങ്ങളുമുള്ളത്.
നമ്മൾ അടുത്ത ബറാത്തിന് മുമ്പ് എന്തെല്ലാം സംഭവിക്കുമെന്ന് രേഖപ്പെടുത്തുന്ന രാത്രിയാണ്, വിധി നിർണയ രാവാണ്. ഈ രാവിനാണ് ലൈലത്തുൽ ഖദ്ർ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ ശ്രേഷ്ഠതയുണ്ടെന്ന് ഖുർആൻ കൊണ്ട് വ്യക്തമായ രാവാണ്. ഈ രാവിലാണ് ഖുർആൻ അല്ലാഹു തആല ഒന്നാം ആകാശത്തേക്ക് ഇറക്കിയത്. ഒന്നാം ആകാശത്തേക്ക് അല്ലാഹു തആല പരിശുദ്ധമായ ഖുർആനിനെ ഇറക്കിയത് ഈ രാവിലാണ്. ഈ രാത്രിക്ക് ധാരാളം പേരുകളുണ്ട്. എന്താ ഓരോ രാത്രിക്കും പേരുകൾ അല്ലാഹു തആല പ്രധാനപ്പെട്ട രാത്രിക്ക് നിശ്ചയിച്ചിരിക്കുന്നത് പോലെ ഈ രാത്രിക്ക് അല്ലാഹു തആല നിശ്ചയിച്ചിരിക്കുന്ന ചില പേരുകളുണ്ട്. ലൈലത്തുൽ മുബാറക, ബറക്കത്താക്കപ്പെട്ട രാത്രി എന്ന് ഈ രാവിന് പേരുണ്ട്. ഏറ്റവും വലിയ ഗുണമുള്ള രാത്രിയാണ്. ചോദിച്ചാൽ എന്തും തരുമെന്ന് നബി തങ്ങൾ പഠിപ്പിച്ച രാത്രിയാണ്. ബറക്കത്ത് ലഭിക്കുക എന്നാൽ അവന്റെ ജീവിതത്തിൽ സർവ ഐശ്വര്യം ഉണ്ടാവുക എന്നതാണ്. അല്ലെ? ബറക്കത്ത് ലഭിക്കുക എന്ന് പറഞ്ഞാൽ എന്താ? നമുക്ക് അള്ളാഹു താല തന്ന എല്ലാത്തിലും ഒരു 10,000 രൂപ അല്ലെങ്കിൽ ഒരു 1000 രൂപയാണ് നമുക്ക് ദിവസവേതനമുള്ളുവെങ്കിൽ അതിനകത്ത് ബറക്കത്ത് ചെയ്യുക എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് അവൻ സംതൃപ്തനാണ്. അതുകൊണ്ട് അവൻ ആശുപത്രി കേസോ മറ്റുള്ള കാര്യങ്ങളോ അനാവശ്യ ചെലവുകളോ ഇല്ലാതെ അവന്റെ കുടുംബം കഴിഞ്ഞു പോകാൻ ആ 1000 രൂപ കൊണ്ട് അവൻ സംതൃപ്തനാണെങ്കിൽ അതിനകത്ത് അള്ളാഹു താല ബറക്കത്ത് ചെയ്തിട്ടുണ്ട്. അതല്ലാത്തവന് 50,000 കിട്ടിയാലും തികയൂല, പരാതിയാണ്, പരിഭവമാണ്. എത്ര ചിലവാക്കിയാലും എത്ര കിട്ടിയാലും ഹോസ്പിറ്റൽ കേസാണ്. എത്ര എത്ര സമ്പാദ്യം കിട്ടിയാലും ഒരു മാസം 10,000 അല്ല, 25,000 അല്ല, 50,000 അല്ല, 1 ലക്ഷം കിട്ടിയാലും പകുതി പൈസ ആശുപത്രി കൊണ്ടുപോയി കൊടുക്കേണ്ടി വരും. അള്ളാഹു തആല കാത്തുരക്ഷിക്കട്ടെ. നോക്കൂ നിങ്ങൾ, മഹാനായ ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു പറയുന്നത്, നമ്മൾ റമളാൻ താണ്ട് ഈ ബറാഅത്ത് രാവിൽ കൂടുതലായി ഇബാദത്ത് ചെയ്യുമ്പോൾ ഏറ്റവും നല്ലത് തസ്ബീഹ് നിസ്കാരമാണ്. തസ്ബീഹ് നിസ്കാരത്തിൽ ഒരുപാട് 300ഓളം തസ്ബീഹുകളാണ് നമ്മൾ ചൊല്ലുന്നത്. അപ്പൊ തസ്ബീഹ് നിസ്കാരം അള്ളാഹുവിന് വളരെ ഇഷ്ടമുള്ളതാണ്. ഒരു മനുഷ്യൻ അവന്റെ ആയുസ്സിൽ ഒരു വട്ടമെങ്കിലും പറ്റുമെങ്കിൽ, അതായത് നബി തങ്ങൾ പഠിപ്പിച്ചത്, നീ ദിവസത്തിൽ ഒരു പ്രാവശ്യം, അല്ലെങ്കിൽ നീ ആഴ്ചയിലൊന്ന്, അല്ലെങ്കിൽ നിന്റെ മാസത്തിലൊന്ന്, അല്ലെങ്കിൽ വർഷത്തിലൊന്ന്, അല്ലെങ്കിൽ ഒരു കൊല്ലം, നിന്റെ ആയുസ്സിൽ ഒരു പ്രാവശ്യമെങ്കിലും നീ തസ്ബീഹ് നിസ്കരിക്കണേ, അതിന് വലിയ പുണ്യമാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ.
അതുകൊണ്ട് ബറക്കത്തുള്ള രാത്രിയാണ്. എന്ത് ചോദിച്ചാലും അല്ലാഹു തആല തരുമെന്ന് പഠിപ്പിച്ച രാത്രി ആയതുകൊണ്ട് ഈ രാത്രിക്ക് ലൈലത്തുൽ മുബാറക എന്ന പേരുണ്ട്. രണ്ടാമതൊരു പേരുള്ളത് ലൈലത്തുൽ കിസ്മത്ത് എന്നാണ്. ഒരു വർഷത്തേക്കുള്ള ഭൂമിയിലെ കാര്യങ്ങൾ തീരുമാനിക്കുന്ന രാത്രിയായതിനാൽ വീതിക്കുക. ഒരു കൊല്ലത്തേക്ക് അടുത്ത ബറാഅത്ത് രാവ് വരുന്ന ദിവസം വരെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ മുഴുവനും A to Z അല്ലാഹു തആല നിശ്ചയിച്ച് എഴുതി വെക്കുന്ന രാത്രിയാണിത്. ഒരു മനുഷ്യൻ ഒരു ഉമ്മയുടെ ഗർഭാശയത്തിൽ 40 ദിവസം കിടന്നു കഴിയുമ്പോൾ തന്നെ അല്ലാഹു തആല ഒരു മനുഷ്യനെ പടയ്ക്കുന്നതിനും 40 വർഷം മുന്നേ അവന്റെ റിസ്ക്കും അവന്റെ ആയുസ്സും അവന്റെ ഭക്ഷണവുമെല്ലാം നിശ്ചയിച്ചതാണ്. ചില ചില കുറ്റങ്ങളും തെറ്റുകളും ചെയ്യുമ്പോൾ അള്ളാഹു അതിൽ നിന്ന് ചുരുക്കും. കുടുംബബന്ധം മുറിക്കുമ്പോൾ ആയുസ് ചുരുക്കും. പിന്നെയോ തെറ്റുകൾ സംഭവിക്കുമ്പോൾ എപ്പോഴും വൻപാപങ്ങൾ ഇങ്ങനെ ജീവിതത്തിൽ വന്നുകൊണ്ടിരിക്കുമ്പോൾ ആയുസ് ചുരുക്കും. അങ്ങനെ സ്വതക്ക ചെയ്യുമ്പോഴും മനുഷ്യന്റെ ആയുസ് വർദ്ധിക്കുന്നതാണ്. ഇതുപോലെയുള്ള ബറാഅത്ത് രാവിൽ സൽക്കർമ്മങ്ങൾ കൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കുമ്പോഴും നമ്മുടെ ആയുസ്സിൽ അള്ളാഹു തആല വർധനവ് തരുന്നതാണ്. അപ്പൊ കിസ്മത്ത് എന്ന് പറഞ്ഞാൽ ഈ ദിവസത്തിൽ അള്ളാഹു തആല മലക്കുകൾക്ക്, എല്ലാ മലക്കുകൾക്കും ഓരോ ഡ്യൂട്ടി ഉണ്ട്. ഈ മലക്കുകൾക്ക് ഓരോ മലക്കുകളെയും ഇദാ കാന ലൈലത്തുൻ നിസ്ഫി മിൻ ശഅബാൻ, ശഅബാൻ 15-ന്റെ രാത്രിയായി കഴിഞ്ഞാൽ, ശഅബാൻ 14-ാം രാവായി കഴിഞ്ഞാൽ അല്ലാഹു തആല ദഫഅ ഇലാ മലക്കിൽ മൗതി സഹീഫ, മലക്കുൽ മൗത്ത് കാബിലുൽ അർവാഹ് അസ്റായിൽ അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ കയ്യിലേക്ക് ഒരു ഏട് കൊടുക്കൂത്രേ. ഫയുഖാലു പറയുന്നതാണ്, ഇഖ്ബിൽ ഫീ ഹാദിഹി സനതി മിൻ ഹാദിഹി സഹീഫ, അസ്രായിലേ, ഞാൻ നിനക്കൊരു ഏട് തരുന്നുണ്ട്. ഈ വർഷം മുഴുവനും നീ റൂഹ് പിടിക്കേണ്ടത് ഈ ഏടിലുള്ളവരുടെ റൂഹാണ്. പറയപ്പെടും ഇഖ്ബിൽ ഫീ ഹാദിഹി സനതി മിൻ ഫീ ഹാദിഹി സഹീഫ ഫഖാല ഫഇന്നൽ അബ്ദ ലയഗ്രിസുൽ ഗിറാസ്. പടച്ചവനെ, മനുഷ്യര് നീ റൂഹ് പിടിക്കാൻ പറഞ്ഞ മനുഷ്യര് അവര് കൃഷിയിടങ്ങൾ കൃഷി ചെയ്യുകയാണല്ലോ. മാത്രമല്ല വയങ്കിഹുൽ അസ്വാജ്, അവര് വിവാഹം കഴിക്കുകയാണല്ലോ. മാത്രമല്ല വയുബനൽ ബുന്യാൻ, അവർ കെട്ടിട നിർമ്മാണത്തിലാണ്. പക്ഷേ വഇന്ന ഇസ്മഹു ഫീ തിൽക്കൽ സഹീഫ, ഇവരുടെ എല്ലാം പേരുകൾ ഈ ഏടിലുണ്ടല്ലോ പടച്ചവനെ. വഹുവ ലാ യദ്രി, കെട്ടിടം പണിയുന്നവൻ അറിയുന്നില്ല, ഇതിന്റെ പണി പൂർത്തീകരിച്ച് ഞാൻ ഒരന്തി വീട്ടിൽ കിടക്കുന്നില്ല എന്ന്. അല്ലേ? എത്രയോ ആളുകൾ അങ്ങനെ, എത്രയോ ആളുകൾ സ്വന്തം വീട് പണിതിട്ട് ആ വീട്ടിൽ ഒരു ദിവസം കിടക്കാൻ പറ്റാതെ മരണപ്പെട്ടു പോയവരുണ്ട്. അല്ലാഹു തആല തൗഫീഖ് ചെയ്യട്ടെ. ഈ മലക്കിനെ അല്ലാഹു തആല കൊടുക്കുന്ന ഏടിൽ ഒരു വർഷം അടുത്ത ബറാത്തിന് മുമ്പ്, ബറാത്ത് രാവിന് മുമ്പ് ഈ ദുനിയാവിൽ മരിക്കേണ്ടവരുടെ ഒരു ഏട് മഹാനായ കാബിലുൽ അർവാഹ് അസ്രായിലിന് അല്ലാഹു തആല എത്തിച്ചു കൊടുക്കുമെന്നാണ്. എന്നിട്ടോ വക്കീല യുബ്ദൗ ഫീ ഇസ്തിൻജാഇ ദാലിക മിനൽ ലൗഹിൽ മഹ്ഫൂദ് ഫീ ലൈലത്തുൽ ബറാത്തി വയഖൗൽ ഫറാഗു ഫീ ലൈലത്തുൽ ഖദ്രി. ബറാത്ത് രാവിന്റെ അന്ന് എഴുതി തുടങ്ങുന്ന തീരുമാനങ്ങൾ അത് അവസാനിക്കുന്നത് ലൈലത്തുൽ ഖദ്രിലാണ്. ലൈലത്തുൽ ബറാത്തിന്റെ രാത്രി മുതൽ നമ്മുടെ ഇവൻ എത്ര സൽക്കർമ്മങ്ങൾ ചെയ്തു, 3 യാസീൻ ഓതിയോ, അന്ന് അവന്റെ ആക്കിവത്തിൽ അന്ന് 10 വർഷം കുറവാണ് ആയുസ് എന്ന 10 വയസ്സോടെ 10 വർഷോടെ കൂട്ടിക്കൊടുത്തേക്കാം. ഇങ്ങനെ ഓരോന്നും നമ്മൾ തിന്നുന്ന ഭക്ഷണം, നമ്മൾ വഹിക്കുന്ന എന്താണ് ധരിക്കുന്ന വസ്ത്രം, നമ്മുടെ ശ്വാസം, ചലന നിശ്ചലനങ്ങൾ, നന്മകൾ, തിന്മകൾ എല്ലാം ഇങ്ങനെ എഴുതി പോകുന്നതാണ്. നോക്കൂ നിങ്ങൾ, ഫതുദ്ഫഉ നുസ്ഹത്തൽ അസ്റാഖ്, ഫതുദ്ഫഉ നുസ്ഹത്തൽ അസ്റാഖ്, ഭക്ഷണത്തിന്റെ അർസാഖ്, ഭക്ഷണത്തിന്റെ ഏട് കൊടുക്കുന്നത് ഇലാ മീകായിൽ, മീകായിൽ അലൈഹി സ്വലാത്തു വസ്സലാമിനാണ് മനുഷ്യന്റെ റിസ്ക്, ഭക്ഷണത്തിന്റെ ഏട് കൊടുക്കുന്നത്. മാത്രമല്ല വനുസ്ഹത്തൽ ഹുറൂബി ഇലാ ജിബ്രാഈല ജബ്രാഈൽ അലൈഹിസ്സലാം പറഞ്ഞു, ഇലാ ജബ്രാഈൽ അലൈഹിസ്സലാം മഹാനായ ജിബ്രീലിനാണ് യുദ്ധങ്ങളുടെ എന്താണ് ഏട് കൊടുക്കുന്നത്, അക്രമങ്ങളുടെ. വകദാലിക്കൽ സലാസിൽ, ഈ ഭൂമി കുലുക്കുന്നതിന്റെയും അതുപോലെ വെള്ളപ്പൊക്കം, ഉരുൾപൊട്ടലിന്റെ ഇതെല്ലാം വസ്സവാളിക വിസ്ഫോടനങ്ങൾ, വൽ ഖൽഫ വൽ ഖസഫ ഭൂമി മറയ്ക്കല്, വനുസ്ഹത് ഇതെല്ലാം കൊടുക്കുന്നത് മഹാനായ വനുസ്ഹത്തൽ അഅമാലി ഇലാ ഇസ്മാഈൽ, ഇസ്മായിൽ എന്ന മലക്കിലേക്കാണ് ഇതെല്ലാം കൊടുക്കുന്നത്. സാഹിബു സമാഹി ദുനിയാ, ദുനിയാവിലെ ആകാശത്തിലുള്ള ഒരു മലക്കാണ്. വഹുവ മലക്കുൻ അളീം, ഭയങ്കരമായ ഒരു മലക്കാണ് ഇസ്മായിൽ എന്നത്. അവരിലേക്കാണ് ഇതിനെ കൊടുക്കുന്നത്. ഭൂമിയിലുള്ള എല്ലാവർക്കും പെരുന്നാളുണ്ട്.
ഭൂമിയിൽ എല്ലാവർക്കും പെരുന്നാളുണ്ട്. എല്ലാ മുസ്ലിമീങ്ങൾക്കും രണ്ട് ആഘോഷങ്ങളാണ് മുഅ്മിനീങ്ങൾക്കുള്ളത്. ഏതൊക്കെയാ? ചെറിയ പെരുന്നാളും വലിയ പെരുന്നാളും. പിന്നെയും നമ്മൾ മാശറയിൽ മുഖറി ഉസ്താദ് ഇവിടെ വാളെടുത്തിട്ട് മാശറ പറയും, അൽ ജുമുഅത്തു ഹജ്ജുൽ ഫുഖറാഇ വൽ മസാകീൻ. ജുമുഅ എന്ന് പറഞ്ഞാൽ ഹജ്ജുൽ ഫുഖറായി, ഫക്കീറന്മാരുടെ ഹജ്ജാണ്. വഈദുൽ മുഅ്മിനീൻ, ലോകത്തുള്ള മുഴുവൻ മുഅ്മിനീങ്ങളുടെയും പെരുന്നാളാണെന്ന് പറയാറുണ്ട്. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കണേ, ലോകത്തുള്ള മഹാനായ മുഖറബുൽ അംലാഖ് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം നേതൃത്വം കൊടുക്കുന്ന കോടാനുകോടി മലക്കുകൾക്ക് രണ്ട് പെരുന്നാളുണ്ട്. ആ പെരുന്നാൾ ഏതെല്ലാമാണെന്നറിയുമോ? മഹാന്മാര് പഠിപ്പിക്കുന്നു, ലിഅന്നഹാ തുകഫിറു ദുനൂബ സനത വല്ലൈലത്തൽ ജുമുഅത തുകഫിറു ദുനൂബൽ ഉസ്ബുഅ വലൈലത്തുൽ ഖദ്രി തുകഫിറു ദുനൂബൽ ഉംറ. എല്ലാ വസ്തുക്കൾക്കും അവരുടേതായ രീതിയിലുള്ള പെരുന്നാളുണ്ടെങ്കിൽ മലക്കുകളുടെ പെരുന്നാൾ എന്നത് ബറാഅത്ത് രാവാണ്. ശഫീഉനാ റസൂലുള്ളാഹി. മലക്കുകളുടെ രണ്ട് പെരുന്നാളിൽ ഒരു പെരുന്നാൾ ബറാഅത്ത് രാവും, മറ്റേ പെരുന്നാള് അത് ലൈലത്തുൽ ഖദറുമാണ്. അന്നഹു ഖീല ഇന്ന ലിൽ മലായികതി ഫിസ്സമാഇ ലൈലത്തൈ ഈദീൻ. ലോകത്തുള്ള മലക്കുകൾക്ക് രണ്ട് പെരുന്നാളുണ്ട്. കമാ ഏതുപോലെ അന്നലിൽ മുസ്ലിമീന ഫിൽ അർളി യൗമി ഈദിൻ ഫയൗമി, എന്താണ് മുസ്ലിമീങ്ങൾക്ക് ഭൂമിയിൽ രണ്ട് പെരുന്നാളുള്ളതുപോലെ ലോകത്തുള്ള മുഴുവൻ മലക്കുകൾക്കും രണ്ട് പെരുന്നാളുണ്ട്. ഫഈദുൽ മലായികത്തി, മലക്കുകളുടെ പെരുന്നാളെന്നത് ലൈലത്തുൽ ബറാ, അത് ലൈലത്തുൽ ബറാഅത്താണ്. ഖാല റസൂലുള്ളാഹി. പിന്നെയോ വഹിയ ലൈലത്തുൻ നിസ്ഫി മിൻ ശഅബാൻ, ലൈലത്തുൽ ബറാഅത്ത് എന്ന് പറഞ്ഞാൽ ശഅബാൻ 15-ന്റെ പകുതിയുടെ രാത്രിയാണ്. വലൈലത്തുൽ ഖദ്രി, മലക്കുകളിലുള്ള രണ്ടാമത്തെ പെരുന്നാൾ ലൈലത്തുൽ ഖദ്റാണ്. വഈദുൽ മുഅ്മിനീന യൗമുൽ ഫിത്രി വയൗമുൽ അദ്ഹാ. മുഅ്മിനീങ്ങളുടെ പെരുന്നാൾ ചെറിയ പെരുന്നാൾ, ചെറിയ പെരുന്നാളും വലിയ പെരുന്നാളുമാണ്. വലിഹാദാ, ഈ കാരണം കൊണ്ട് സുമ്മിയത്ത് ലൈലത്തുൻ മുസ്തദാണ് മുസ്തസിഫുൻ ശഅബാൻ ലൈലത്തുൽ ഈദുൽ മലായിക. അതുകൊണ്ട് ബറാഅത്ത് രാവിന് മലക്കുകളുടെ പെരുന്നാൾ എന്നും ഒരു പേരുണ്ട്.
കിതാബുകൾ പരിധി നോക്കുമ്പോൾ കാണാൻ പറ്റുന്ന അമലുകളാണ്, കാണാൻ പറ്റുന്ന അത്ഭുതങ്ങളാണ്. ഈ രാവിൽ നിങ്ങൾ സൂറത്തു ദുഖാൻ പാരായണം ചെയ്യണം. ഏറ്റവും കൂലിയുള്ളതാണ്. ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ 3 യാസീൻ ഓതണം, സൂറത്ത് ദുഖാൻ പാരായണം ചെയ്യണം, തസ്ബീഹ് നിസ്കരിക്കണം. എന്ത് ദുആ ചെയ്താലും നമ്മൾ 3 കാര്യങ്ങൾ പ്രത്യേകമായി ചെയ്യണം. നമ്മുടെ ഭക്ഷണത്തിൽ വിശാലത, ആയുസ്സിൽ ബറക്കത്ത്, നമ്മുടെ ആഖിബത്ത് നന്നാവാൻ, ആഖിബത്ത് നന്നാവുക എന്നത് വളരെ പ്രധാനമാണ്. മൻ കാന ആഖിറു കലാമിഹി ലാ ഇലാഹ ഇല്ലല്ലാഹ് ദഖലൽ ജന്ന ഖാല റസൂലുള്ളാഹി. ഒരു മനുഷ്യന്റെ എന്നാണ് അള്ളാന്റെ റസൂൽ പറഞ്ഞത്, ഒരു മനുഷ്യൻ അവൻ ഏത് മതക്കാരനുമാവട്ടെ, മൻ കാന ആഖിറു കലാമിഹി അന്നാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഒരാളുടെ അവസാന വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് ആയാൽ ദഖലൽ ജന്ന, അവൻ സ്വർഗത്തിൽ കടക്കുമെന്നല്ല, ദഖല എന്നത് മാളിയാണ്, ദഖലൽ ജന്ന അവൻ സ്വർഗത്തിൽ കടന്നു കഴിഞ്ഞു. ശഫീഉനാ റസൂലുള്ളാഹി. കാഫിറായാണ് ജീവിച്ചത്, ജീവിച്ചത് മുഴുവനും തെറ്റിലൂടെയാണ്. അവസാന നിമിഷം എന്താണ്? കലിമ ചൊല്ലി മരിക്കാനായാൽ അത് മഹാസൗഭാഗ്യമാണ്. അതിനു വേണ്ടിയാണ് ഈ രാത്രി നമ്മൾ ദുആ ചെയ്യുന്നത്. സൂഉൽ ഖാത്തിമത്തിനെ തൊട്ട് അല്ലാഹു കാക്കണം, കാക്കുമാറാവട്ടെ. എത്രയോ ആളുകൾ കഴിഞ്ഞ റമളാനിലും കഴിഞ്ഞ ബറാത്തിലും നമ്മോട് കൂടെയുള്ള പലരും ഇന്ന് നമ്മുടെ കൂടെയില്ല, അല്ലെ? എന്തോരം മക്കളാ മരിച്ചുപോയത്. പലസ്തീനിലൊക്കെ കൊന്നുകളഞ്ഞു പാവങ്ങളെ, നിരപരാധികളായ കുഞ്ഞുങ്ങളെ. കുടുംബം വംശവെറി നടത്തി. അവിടെ എത്ര നടത്തിയാലും അല്ലാഹു തആല നിശ്ചയിക്കുന്ന ഈ രാത്രിയുണ്ടല്ലോ, ഈ രാത്രി നിങ്ങൾ പാതിരാ സമയത്തിരുന്ന് അള്ളാഹുവിനോട് ദുആ ചെയ്യുന്ന ഒരൊറ്റ ദുആയും അല്ലാഹു തആല ഒരു മനുഷ്യനും തട്ടിക്കളയുന്നതല്ല. അതുകൊണ്ട് ഇബാദത്തുകൾ കൊണ്ട് ധന്യമാക്കണം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അർഹമുർറാഹിമീനായ രാജസയ്യിദായ അൽ മലിക്കുൽ ജബ്ബാറായ റഹ്മാനെ, മരണപ്പെട്ടു പോയ മാതാപിതാക്കൾക്ക് ദുആ ചെയ്യാൻ പറഞ്ഞിരിക്കുന്നു, നീ സ്വീകരിക്കണം അല്ലാ. അല്ലാഹുവേ, ആ മാതാപിതാക്കളുടെ കബറിടങ്ങൾ നീ സ്വർഗമാക്കണേ അല്ലാ. എന്തെന്ത് പാപങ്ങൾ ദുനിയാവിൽ ചെയ്തിട്ടുണ്ടെങ്കിലും അതെല്ലാം വിട്ടുപുറത്ത് മാപ്പാക്കണേ അല്ലാ.
അല്ലാഹുവേ, മരണപ്പെട്ട കാരണവന്മാർക്ക് വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട് റഹ്മാനെ. അല്ലാഹു അവരുടെ ഖബറിടങ്ങൾ നീ സ്വർഗമാക്കണം അല്ലാ. നന്മയുടെ കിതാബ് വലങ്ങയിൽ കൊടുക്കണം അല്ലാ. മിന്നൽ പോൽ സിറാത്ത് കടക്കുന്നവരിൽ പെടുത്തണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ ആഖിബത്ത് നീ നന്നാക്കണേ അല്ലാ. അല്ലാഹുവേ, സുഖമില്ലാത്ത മാതാവിന് വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞിരിക്കുന്നു. അല്ലാഹുവേ, നീ ആഫിയത്ത് കൊടുക്കണേ അല്ലാ, ദീർഘായുസ് കൊടുക്കണേ അല്ലാ. എന്തെന്ത് രോഗമാണെങ്കിലും പരിപൂർണമായ സലാമത്ത് കൊടുക്കണേ അല്ലാ. ഞങ്ങൾ ഓരോരുത്തരുടെയും രോഗങ്ങൾ നീ ശിഫയാക്കണേ അല്ലാ. അല്ലാഹുവേ, കാരുണ്യവാനായ കരുണാനിധിയായ റഹ്മാനെ, ഞങ്ങളുടെ രോഗങ്ങൾ അറിയുന്ന റബ്ബേ, നീ ശാഫിയാണല്ലോ റഹ്മാനെ, ശിഫ നൽകണേ അല്ലാ. ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് ശിഫ നൽകണേ അല്ലാ. ഞങ്ങളുടെ ഭാര്യ സന്താനങ്ങൾക്ക് ശിഫ നൽകണേ അല്ലാ. ഞങ്ങളുടെ ആയുസ്സിൽ നീ വർധനവ് നൽകണേ അല്ലാ. ഞങ്ങളുടെ ആഖിബത്ത് നീ നന്നാക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ വരുമാന മാർഗത്തിൽ നീ ബർക്കത്ത് ചൊരിയണ റഹ്മാനെ. അല്ലാഹുവേ, ഇവിടുത്തെ മുക്രുസ്താദിന്റെ ജ്യേഷ്ഠൻ കഴിഞ്ഞ ദിവസം മരണപ്പെട്ടു പോയി, നൂറുദ്ദീൻ ഇല്ലിമൂട്ടിൽ തൊടുപുഴ. അല്ലാഹുവേ, നീ പൊറുക്കണേ അല്ലാ. അല്ലാഹുവേ, നീ ദോഷങ്ങൾ വിട്ടു പുറത്ത് മാപ്പാക്കണേ അല്ലാ. അല്ലാഹുവേ, പടച്ചവനെ, അവരുടെ ബർസഖി ലോകം നീ സന്തോഷത്തിലാക്കണേ അല്ലാ. ദുനിയാവിൽ വന്നുപോയ കുറ്റങ്ങളെ പൊറുക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾ ഓരോരുത്തരും നാളെ ഖബറിൽ വന്ന് കിടക്കേണ്ടവരാണ്. ഈ ഒരു ദിവസം നീ ഞങ്ങൾക്ക് കാരുണ്യത്തിന്റെ നോട്ടം നോക്കണ റബ്ബേ. അല്ലാഹുവേ, ഞങ്ങളുടെ ഹൃദയങ്ങളിലുള്ള കറകളെ നീ കഴുകിക്കളയണ റബ്ബേ. ഈമാൻ കൊണ്ട് ആ ഹൃദയത്തെ നിറയ്ക്കാനുള്ള ഭാഗ്യം നൽകണ അല്ലാ. അല്ലാഹുവേ, ഇത് ഞങ്ങളുടെ അവസാനത്തെ ബറാഅത്താക്കല്ലേ അല്ലാ. ജീവിതത്തിൽ ധാരാളം ബറാഅത്ത് രാവുകളെ സ്വീകരിക്കാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. ഞങ്ങൾ ചെയ്യുന്ന നന്മകൾ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളുടെ പൂർവികരായ ആളുകളുടെ കബറിടങ്ങളിൽ പോയി ഞങ്ങൾ ഓതുന്ന യാസീനുകളെ സ്വീകരിക്കണേ അല്ലാ. ഇതിന്റെ ബറക്കത്ത് കൊണ്ട് സർവ്വവിധ ഐശ്വര്യങ്ങളും നീ ഞങ്ങൾക്ക് ചൊരിഞ്ഞു നൽകണ അല്ലാ. അല്ലാഹുവേ, കഴിഞ്ഞ ദിവസം പൊള്ളലേറ്റ് മരണപ്പെട്ടു പോയ ആ സ്ത്രീയുടെ ആഖിറം നീ വെളിച്ചമാക്കണേ അല്ലാ. അല്ലാഹുവേ, അവിടുത്തെ വേർപാടിൽ വിഷമിക്കുന്ന ഭർത്താവിനും മക്കൾക്കും കുടുംബക്കാർക്കും നീ ക്ഷമ കൊടുക്കണല്ലോ. അല്ലാഹുവേ, നനച്ചിരിക്കാത്ത അപകടങ്ങളെ തൊട്ട് നീ ഞങ്ങളെ എല്ലാവരെയും കാക്കണേ അല്ലാ. ഈ മഹൽ നിവാസികളെ മുഴുവനും കാക്കണേ അല്ലാ. അല്ലാഹുവേ, പള്ളിക്ക് ചുറ്റും അന്ത്യവിശ്രമം കൊള്ളുന്ന മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകളെ നീ അനുഗ്രഹിക്കണേ അല്ലാ. ഈ വർഷം ഹജ്ജിന് പോകുന്ന മുഴുവൻ മുഅ്മിനീങ്ങളെയും നീ അനുഗ്രഹിക്കണ അല്ലാ. മുഅ്മിനാത്തുകളെ അനുഗ്രഹിക്കണ റഹ്മാനെ. അല്ലാഹുവേ, ആഫിയത്തോടെ ആരോഗ്യത്തോടെ പരിശുദ്ധമായ ആ ഗേഹത്തിൽ ചെന്ന് ഹജ്ജും ഉംറയും നിർവഹിക്കാനുള്ള ഭാഗ്യം കൊടുക്കണ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ ദുആഇനെ നീ സ്വീകരിക്കണ അല്ലാ.